Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അതിന് മുന്നേയായിട്ട് നമുക്ക് ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്ന Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കളേഴ്സാണ് കേട്ടോ വന്നിട്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ടാട്ടോ ഈ ഒരു 3 പീസ് സെറ്റ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും നമ്മളതിൽ അവൈലബിൾ ആണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള അത്യാവശ്യം ലെങ്ത്തോട് കൂടിയിട്ടുള്ള ഒരു ടോപ്പുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. എക്സലും ഡബിൾ എക്സലും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്നും നൈറ്റ് യൂസ് ചെയ്യില്ലല്ലോ, ചിലവരൊക്കെ 3 പീസ് സെറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ നമ്മളെ ഷോപ്പിൽ വന്നാലും ഓൺലൈനായിട്ടൊക്കെ നമ്മളോട് 3 പീസ് സെറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു പാൻറ്റ് വന്നിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തോട് കൂടി അത്യാവശ്യം വീതി വലുപ്പത്തിലൊക്കെയാണ് പാൻറ്റും ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. ഷോൾ വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ്. നല്ലൊരു സോഫ്റ്റ് cotton ആട്ടോ ഷോൾ വന്നിട്ട്. അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ആദ്യമൊക്കെ നമ്മളെ വീട്ടിലോ നമ്മളെ വീടിൻ്റെ അടുത്തോ എന്തെങ്കിലുമൊക്കെ വല്ല പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നൈറ്റൊക്കെ യൂസ് ചെയ്തിട്ട് പോവുമല്ലേ. ഇപ്പോൾ ആരും അങ്ങനെ നൈറ്റൊന്നും യൂസ് ചെയ്ത് പരിപാടികൾക്കൊന്നും പോണ കാണാറില്ല. കാരണം വീട്ടിൽ നമ്മൾ നൈറ്റ് തന്നെ നമുക്ക് എപ്പോഴും നന്നായിട്ടിരിക്കുക. പക്ഷേ നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ നമ്മൾ കൂടുതലും churidhar ഓ ഒക്കെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് വർക്കൊക്കെ ഉള്ള ചുരിദാറിനേക്കാളും കുറച്ചും കൂടി കംഫർട്ടാട്ടോ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ cotton മെറ്റീരിയൽ വന്നിട്ട് 3 പീസ് സെറ്റൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളതും. പിന്നെ അതുപോലെ ഇതാകുമ്പോൾ നമുക്ക് ഏതൊരു ഫംഗ്ഷനും നമുക്ക് യൂസ് ആക്കാനും പറ്റും. കാരണം എന്താ ഓവറാണെന്ന് ആരും പറയില്ല, എന്നാൽ കുറവാണെന്നും പറയില്ല. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അടുത്ത കളേഴ്സ് വന്നിട്ട് ഈ ഒരു കളേഴ്സാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പച്ചയല്ല ഒരു മഞ്ഞയല്ലാത്തൊരു കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല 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 സ്റ്റാൻഡേർഡ് കളേഴ്സിലാട്ടോ ഇതെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തോടുകൂടി നല്ല വലിയ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ടോപ്പിന് അതുപോലെ ഇങ്ങനെ നെക്കിൽ ഇങ്ങനെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ലൈനിങ്ങോട് കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഇതിൻ്റെ ഷോൾ വന്നിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാട്ടോ. നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ കൂടുതൽ പേർക്കും ഇങ്ങനെയൊക്കെയുള്ള കളേഴ്സാണ് താല്പര്യം. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് എങ്ങനെയാണ്, അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നമുക്കങ്ങനെ പൊതച്ചൊക്കെ ഇടാൻ പറ്റിയ നല്ല വലിയ ഷോളാട്ടോ വന്നിട്ടുള്ളത്. കാരണം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ചെറിയ ഷാളാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, നല്ല വലിയ ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്ത കളേഴ്സ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതും നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പച്ചയല്ല പീക്കോക്കും അല്ല, അതിൻ്റെയൊക്കെ ഒരു ലൈറ്റ് കളേഴ്സ് വന്നിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവും കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തോട് കൂടിയിട്ടാണ് ടോപ്പും വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടിയിട്ടാട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും 3 പീസ് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ 3 പീസ് സെറ്റും നമ്മളതിൽ പല പല മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റാണ് വീഡിയോ ചെയ്യുന്നത്, എല്ലാത്തിന്റെ ഒന്നും വീഡിയോ ചെയ്യാനുള്ള ടൈമില്ലാത്ത കാരണമാണ് പല പല മോഡൽ 3 പീസ് സെറ്റും നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഷോൾ നൈറ്റി ആയാലും മോഡൽ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും എംബ്രോയിഡറി നൈറ്റി ആയാലും എല്ലാം നമ്മളിൽ വെറൈറ്റി വെറൈറ്റി മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാണിച്ച ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. TTDC വഴിയും പിറ്റേ ദിവസം തന്നെ കിട്ടും. ഇതിന്റെ എല്ലാ ഷോളാണ് കേട്ടോ ഹൈലൈറ്റ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോൾ നല്ല അത്യാവശ്യം നല്ല വീതിയും വലുപ്പത്തിലൊക്കെയാണ് ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ മറക്കണ്ട, വെറൈറ്റി വെറൈറ്റി 3 പീസ് സെറ്റും അതുപോലെ നല്ല അടിപൊളി നൈറ്റിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓൺലൈൻ സൗകര്യവും ലഭ്യമാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.